സുന്ദരിയായിട്ടുണ്ട്. എന്തൊരു നല്ല ഭംഗിയുള്ള ഡ്രസ്സ്.
ഇതാണ് പച്ചസുന്ദരി.
പക്ഷെ എനിക്ക് വയ്യ.
ഇതെന്താ സ്വന്തം ഡിസൈൻ ചെയ്തതാണോ?
ഡിസൈൻ ചെയ്തത് ഞാനാണ്, പക്ഷെ സ്റ്റിച്ച് ചെയ്തത് അമ്മ.
ആ, സ്റ്റിച്ച് ചെയ്തത് വേറെ ആളാണ്.
സ്കൂളിലാണ് വർക്ക് ചെയ്യണേ.
ആ
അപ്പം അമ്മയുടെ പാരൻ്റ് ഉണ്ട്,
ആ,
അമ്മയുടെ പേരുണ്ടോ?
ജിത ചേച്ചി.
അമ്മയുടെ പേരുണ്ടോ?
അമ്മയുടെ പേരൻ.
അമ്മയുടെ അല്ല, അമ്മയുടെ ക്ലാസ്സിലെ കുട്ടിയുടെ
കുട്ടിയുടെ
ആ
പാരൻറ്റ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, അമ്മയുടെ പേരുണ്ടെന്ന് പറയുമ്പോ ബന്ധുവില്ലേ?
അമ്മയുടെ പേരൻസ് പറയുമ്പോ അതെ. ഓ, ജഡ്ജസിന്റെ ചോയ്സിനനുസരിച്ച് പാടാൻ റെഡിയാണല്ലോ.
റെഡിയാണ്,
അപ്പൊ പാട്ടാണോ പണിയാണോ കിട്ടാൻ പോകുന്നത് നമുക്ക് നോക്കാം.
നോക്കാം.
അപ്പോൾ ബോക്സ് വരട്ടെ അല്ലേ? Boxes please. Okay, 5 box ഉണ്ട്. ഈ 5 ബോക്സുകളിൽ നിന്ന് നമ്മുടെ ഏതെങ്കിലും ഒരു ജഡ്ജ് ഒരു ബോക്സ് സെലക്ട് ചെയ്യും. ആശ ചേച്ചി, ഈ പ്രാവശ്യം ആശ ചേച്ചിക്ക് ഈ അവസരം തന്നിരിക്കുകയാണ്. ഒരു ബോക്സ് സെലക്ട് ചെയ്തോളൂ.
1.
Please open box number 1. ഇത് വല്ലാത്ത പണി. അപ്പൊ എന്തായാലും പാട്ട് പാടുന്നതിന് മുമ്പ് ഒരു ചെറിയ പണി, അത് നിർബന്ധ. ഒരു പണിയായാലോ?
അതെ അതെ, നോക്കാം.
അപ്പൊ എന്താ പണി നോക്കാം. എന്താണ് പണി? ആ, ഒരു വട്ടം കൂടി
ഒരു വട്ടം കൂടി പെണ്ണ് കാണൽ.
പെണ്ണ് കാണൽ.
പെണ്ണ് കാണൽ.
ആഹാ,
അപ്പൊ ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്.
അല്ല, പെണ്ണ് കാണൽ എന്ന് പറഞ്ഞാൽ വീട്ടുകാരൊക്കെ വേണ്ടേ? അതോ അമ്മാവനോ?
അതെ, വേറെ ആരും ഇല്ല.
ഡെയിൻ ഉണ്ടല്ലോ,
വീട്ടുകാരാണ് ആശ ചേച്ചിയും മഞ്ചേരിയും.
ഓക്കെ,
ഡെയിൻ ഉണ്ടല്ലോ,
ഞാനുണ്ട്, ഞാൻ കൊച്ചച്ഛൻ.
അമ്മാവൻ.
അമ്മാവൻ.
അമ്മ വരുമോ? ആ, ഓക്കെ. അപ്പോ റെഡിയാണല്ലോ?
റെഡിയാണ്.
റെഡിയാണ് പ്രേക്ഷകരെ. അപ്പൊ നമ്മൾ ഈ ഒരു വേദി പെണ്ണ് കാണൽ ചടങ്ങിന് വേണ്ടി ഒരുക്കുകയാണ്.
ചിക്കൻ
വെച്ചോളാ, ഇവിടെ വെച്ചോളാ.
ഇതെല്ലാം എൻ്റെ മോള് കൈകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഈ ജിലേബി, ബിസ്ക്കറ്റ്, ലഡു ഒക്കെ.
ചോദിച്ചില്ലല്ലോ.
ബിസ്ക്കറ്റ് ഉണ്ടാക്കിയോ?
ബിസ്ക്കറ്റ് ഉണ്ടാക്കിയതാ.
പിന്നെ ഒരു സംശയം ഇപ്പൊ തന്നെ തീർക്കാം. ചെക്കൻ ഞാനല്ല, ഇതാണ്.
അല്ല, അത് ഞങ്ങൾക്ക് കണ്ടപ്പോഴേ മനസ്സിലായി.
കണ്ട പയ്യനെ പോലെ തോന്നുമെങ്കിലും ഈ മുതുക്കനാണ് ചെക്കൻ.
അയ്യോ, അമ്മാവനാണെന്നാ വിചാരിച്ച. അമ്മാവനല്ലേ?
അല്ലല്ല, കൊച്ചച്ഛനാ ഞാൻ, കൊച്ചച്ഛൻ.
ഓ, ഏതോ പ്രായമുള്ള ബന്ധുവാണെന്ന് മനസ്സിലായി.
ചർമ്മം കണ്ട പ്രായം തോന്നില്ല.
ആ,
എന്താ ചെയ്യുക?
കല്യാണം വേണ്ടേ? മിണ്ടാണ്ടിരിക്കും കേട്ടോ.
മോൻ കഴിക്കും കേട്ടോ. ചേട്ടന് ഷുഗർ ആയിരിക്കും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഉള്ളതാണ്
കഴിച്ചോളൂ കഴിച്ചോളൂ.
സ്വഭാവത്തിന് മാത്രമേ ഉള്ളൂ ഷുഗർ.
പ്രഷർ. ആ അത്
ആ,
അമ്മയാണോ? കുറച്ച് വായാടിയാ.
ഞങ്ങളുടെ വീട്ടിലെല്ലാവരും അങ്ങനെ, പക്ഷെ മോൾ അങ്ങനെയല്ല കേട്ടോ.
ഉവ്വോ, ശ്രദ്ധിക്കണം.
അതെ.
ഒന്നും പറയല്ലേ, ചോദിച്ചോളാ.
എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ നിൽക്കുന്നു.
അവിടെ ഇരുന്നോളാ. ഞങ്ങള് എല്ലാവർക്കും ഒരേപോലെ സ്ഥാനം കൊടുക്കുന്ന ഒരു മോഡേൺ ഫാമിലിയാ. ഇത് ആരുണ്ടാക്കിയതാന്ന് പറഞ്ഞേ?
ഞാനുണ്ടാക്കിയതാ.
മോശമായിട്ടുണ്ട്.
ഏതുവരെ പഠിച്ചു?
ഞാൻ MSc വരെ.
10 തോറ്റു. മിടുക്കനാ.
10 തോറ്റെങ്കിലും നല്ല ജോലിയുണ്ട്.
ചോദിച്ചോളാ.
എന്താ ജോലി?
ദുബായിലാണ്.
അല്ല, ദുബായിൽ എന്താ ജോലി മോനെ?
അല്ല, ദുബായിൽ ജോലിയാണല്ലോ, അതാണല്ലോ ഏറ്റവും വലുത്.
പണിയുണ്ടല്ലോ.
ആ,
അതെ
ഞങ്ങളുടെ വീട്ടിൽ ആകെ കൂടി പണിക്ക് പോണ ഒരു ചെക്കനാ.
അതെ അല്ലേ?
മുടി കണ്ട
ആഹാ, ഓക്കെ. അപ്പൊ കൊച്ചച്ഛൻ്റെ എന്താ ജോലി?
അവൻ പണിയൊന്നുമില്ല. അത് ഇവനൊക്കെ കെട്ടിക്കാന്ന് പറയുന്ന ഒരു പണിയാണല്ലോ.
അതെ.
ഇത് എത്രാമത്തെ പെണ്ണ് കാണലാ?
ഇതോടുകൂടി ഹാഫ് സെഞ്ചുറി അടിച്ചിരിക്കുക.
ഹാഫ് സെഞ്ചുറി കഴിഞ്ഞ ആഴ്ച തികഞ്ഞല്ലേ?
തികഞ്ഞാണോ?
ആ.
കയ്യിൽ നിന്നിടാൻ പഠിച്ചിരിക്കണ കുട്ടി. പറഞ്ഞോളാ.
പാട്ട് പാടുമോ?
ഞാനോ?
ആ,
കുട്ടി പാടോന്ന് ചോദിക്കാ.
ആ, കുട്ടി പാടുവോ?
ഞാൻ ചെറുതായിട്ടൊക്കെ പാടും.
മോള് നല്ലോണം പാടും.
ഈ അമ്മായിക്കൊന്നും പറയാല്ലേ?
മൈ നാണാ.
ആ, അമ്മായിയുടെ കല്യാണം കഴിഞ്ഞാണോ?
അതെ, കഴിഞ്ഞതാണ്.
ഓഹോ, എന്റെയും കഴിഞ്ഞതാ.
അയ്യോ, മിസ് മിസ്.
സെയിം പിച്ച്.
നന്നായി.
ചെക്കനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും ആ അയൽവക്കത്തെ വീട്ടിലെ ആൾക്കാരോട് ചോദിക്കണ്ട.
എന്താണാവോ?
ഒരു ലഡ്ഡു കൊടുത്താ തിരിയണ ആൾക്കാരാ.
ആ
മാറ്റി പറയും. പറയുന്നോണ്ടൊന്നും തോന്നരുത്. ചെക്കനും പെണ്ണും വേണമെങ്കിൽ മാറി നിന്ന് സംസാരിച്ചോട്ടെ.
ആ, നല്ല കാര്യമാണ്.
എന്ത് പറയുന്നു?
ചെല്ലു മോളെ, ചെല്ലു.
ഞങ്ങളുടെ പെണ്ണിനെ കൊറേ
നമ്മളിവിടെ നിന്ന് പുഴകണ്ടല്ലോ.
എല്ലാ കാര്യം.
എന്താ 10-ല് തോറ്റത്?
അത് 9 കഴിഞ്ഞ പിന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടി, പിന്നെ 10-ൽ തോക്കാണ്ടിരിക്കുവോ?
ഇതിപ്പോ ഫസ്റ്റ് ആയിട്ട് പെണ്ണ് കാണുന്നതാണോ അതോ നിങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ടോ? നിങ്ങളുടെ നിപ്പ് കണ്ടിട്ട് ആദ്യമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച ഞാൻ തോന്നുന്നില്ല.
ഞാൻ ചേട്ടനെ കണ്ടിട്ടുണ്ട് ബസ് സ്റ്റോപ്പിൽ.
എവിടെ വെച്ച്? ബസ് സ്റ്റോപ്പിലോ?
ആ, കുറേ ചെക്കന്മാർ ബൈക്കിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ വായി നോക്കണത്.
അപ്പോ അമ്മായി എവിടെയാ പഠിച്ചേ?
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അമ്മായി കോഴിക്കോട്.
ഉറപ്പിച്ചായിരുന്നോ?
ഏകദേശം.
അവിടെ നിന്ന് സംസാരിക്കും, ഇങ്ങോട്ട് വരാ.
ആ, കൈ
മോക്ക് ഇഷ്ടാണോ? പയ്യനെ ഇഷ്ടായോ?
എനിക്കിഷ്ടായി.
എന്നാ പിന്നെ കല്യാണം വീട്ടുകാരെയൊക്കെ വിളിക്കുക, എന്നിട്ട് അങ്ങോട്ട്
ഉറപ്പിക്കൽ.
അമ്മയ്ക്ക് അമ്മായിക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുക.
ഉറപ്പിക്കുക.
എനിക്ക് അതറിഞ്ഞാ മതി.
എനിക്കിഷ്ടായി.
ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇത്തിരി പ്രശ്ന.
കൊച്ച
കൊച്ചച്ഛന് മാത്രമേ ഉള്ളൂ.
ആ അല്ല, എനിക്ക് മോനെ ഭയങ്കര ഇഷ്ടമായി.
അത് സ്വന്തം പേര് പറഞ്ഞ പോരെ?
പക്ഷെ കൂടെ വന്ന ആളെ അത്ര ഇഷ്ടമായി.
അതെ, എന്തല്ലേ?
ഞാൻ തന്നെയാ കൂടെ നടന്ന എല്ലാ കല്യാണം മുടക്കിയതേ.
അപ്പൊ പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ.
അതാണേ.
ഇതും കൂടി മുടക്കണമെന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ ചെക്കന് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഈ കല്യാണം ഉറപ്പിക്കുക.
എന്നാ പിന്നെ ഞങ്ങൾ റെഡിയാണ് അല്ലേ?
ആ
നമുക്ക് കൊടുക്കാല്ലേ നമ്മുടെ കുട്ടിയെ? ആ
പിന്നെ ആ കുട്ടി ഇങ്ങോട്ട് വിളിച്ചോളൂ,
ആ.
അങ്ങോട്ട് വിളിക്കുക.
അങ്ങോട്ട് വിളിക്കുക.
അങ്ങോട്ട് പൊക്കോളാ
വരൂ മോനെ, വാ വരൂ മോനെ.
ഓ, ഞാൻ റെഡി.
പൊക്കോളാ പൊക്കോളാ.
ഒരു പുതിയ സമ്പ്രദായം അങ്ങ്
നന്ദിയുണ്ട് കൊച്ചൻ.
നീ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കുമെന്ന് എനിക്കറിയായിരുന്നു.
തുടങ്ങാം.
ഇതിപ്പോ കിട്ടിയതുകൊണ്ട് ഓണം പോലെ.
എന്തായാലും മോക്ക് ഇഷ്ടായില്ലേ?
ഇഷ്ടായി.
മോനോ?
എനിക്കും ഇഷ്ടായി.
നല്ലോണം നോക്കിക്കോളണം കേട്ടോ.
ഓ.
ഞങ്ങൾക്ക് സമ്മതാണേ. നിങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ചോ.